വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since 1960. Kalamandalam Satyabhama ടീച്ചറുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ച് പ്രശസ്ത നർത്തകിയും അഭിനേത്രിയുമായ ആശാ ശരത്തും കുടുംബവും. ഗുരുവായ കലാമണ്ഡലം ഗോപി ആശാന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങിയാണ് അനുസ്മരണ ചടങ്ങിൽ ആശാ ശരത്ത് പങ്കെടുത്തത്. കലാമണ്ഡലം സത്യഭാമ ടീച്ചറുടെ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്ത ആശാ ശരത്തും കുടുംബവും. പ്രശസ്ത സിനിമാ താരവും നർത്തകിയുമായ ആശാ ശരത് പ്രശസ്ത മോഹിനിയാട്ട നർത്തകിയും ഗുരുവുമായ പത്മശ്രീ കലാമണ്ഡലം സത്യഭാമ ടീച്ചറുടെ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു. ഗുരുനാഥനും പരേതനുമായ കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭൻ നായരുടെ 97-ാമത് ജന്മവാർഷികത്തോടനുബന്ധിച്ച് കലാമണ്ഡലം നിള ക്യാമ്പസിലാണ് പരിപാടികൾ നടന്നത്. അമ്മയും പ്രശസ്ത നർത്തകിയുമായ കലാമണ്ഡലം സുമതി, മകൾ കീർത്തന ശരത് എന്നിവരോടൊപ്പമാണ് ആശാ ശരത് ചടങ്ങിനെത്തിയത്. സത്യഭാമ ടീച്ചറുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം കലാമണ്ഡലം ഗോപി ആശാന്റെ കാൽത്തൊട്ട് അനുഗ്രഹം വാങ്ങിയാണ് ആശാ ശരത് ആദരമർപ്പിച്ചത്. പരിപാടിയിൽ സന്നിഹിതരായിരുന്ന നിരവധി ആളുകൾ ആശാ ശരത്തിനൊപ്പം ഫോട്ടോഷൂട്ടും നടത്തി. ചടങ്ങിൽ വെച്ച് കലാമണ്ഡലം സുമതിയെ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. തന്നെ മോഹിനിയാട്ടം പഠിപ്പിച്ച ഗുരുവായ സത്യഭാമ ടീച്ചറുടെ അനുസ്മരണത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് പ്രായാധിക്യവും അസുഖങ്ങളും വകവയ്ക്കാതെ എറണാകുളത്തു നിന്നും എത്തിയതെന്ന് കലാമണ്ഡലം സുമതി വികാരഭരിതയായി പറഞ്ഞു. അമ്മയോടൊപ്പം ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ ആശാ ശരത് തനിക്കും മകൾക്കും നൃത്തം പഠിപ്പിച്ചത് അമ്മയാണെന്നും കൂട്ടിച്ചേർത്തു. സത്യഭാമ ടീച്ചറുടെ അനുസ്മരണ പ്രസംഗത്തിൽ കലാമണ്ഡലം ഗോപി ആശാൻ ആശാ ശരത് മികച്ച മോഹിനിയാട്ടം നർത്തകിയും അഭിനേത്രിയുമാണെന്ന് പ്രശംസിച്ചു.
അമ്മയുടെ ശിഷ്യയല്ല, അമ്മയുടെ ടീച്ചർ. അമ്മയുടെ ഗുരുവിന്റെ അനുസ്മരണത്തിന് വേണ്ടിയിട്ടാണ് വന്നത്. കലാമണ്ഡലം അമ്മ പഠിച്ച സ്ഥലമാണ്. അമ്മയുടെ സുഹൃത്തുക്കളെയും അമ്മയുടെ ഗുരുക്കന്മാരെയും ഒക്കെ കാണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ചേർന്ന് സന്തോഷം. Thank you so much. സന്തോഷം, അഭിമാനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കൂടുതൽ എന്താ പറയുന്നത്, ഒരു സുഹൃത്താണ്. അമ്മയും മകളും ചെറുമകളും ഒക്കെ ചേർന്ന് നൃത്തം പഠിപ്പിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്ന സന്തോഷം.
News desk, CCV.